Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ചുരിദാർ കട്ടിലെ റയോണിൻ്റെ മെറ്റീരിയലിലെ നൈറ്റിയുടെ കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ സ്റ്റൈലിലെ നൈറ്റികളാണ്. നല്ല സോഫ്റ്റ് റയോണാണ് മെറ്റീരിയൽ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി എല്ലാം കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറാണ്. സിമ്പിളായിട്ടുള്ള നൈറ്റിയാണത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എക്സൽ ചുരിദാർ കട്ട്. അടുത്തത് വന്നിരിക്കുന്നത് സോഫ്റ്റ് റയോൺ തന്നെയാണ്. ഇത് മെറൂൺ റെഡ്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മോഡലാണ്. അതിൻ്റെ ഇവിടെ നെക്ക് പോർഷൻ വി നെക്ക്, അതിന് നല്ല നെറ്റൊക്കെ വെച്ചതാണ്. ഫൈവ് നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ സെയിം കളർ തന്നെ നെറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. ഇങ്ങനെയായിരിക്കും അതിൻ്റെ വ്യൂ വരുമ്പോൾ. അതിൻ്റെ മുകൾ ഭാഗത്ത് നെറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ റോയൽ ബ്ലൂ വന്നിട്ടുണ്ട്. Royal blue royal blue net തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ മോഡലാണ് വന്നിരിക്കുന്നത്. ഫ്ലവറുള്ള മോഡൽ ചെസ്റ്റ് പോർഷനിൽ അതിൻ്റെ നെക്ക് ഇങ്ങനെ ഒരു സ്പെഷ്യൽ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ടെൻ ആണ് വന്നിരിക്കുന്നത്. എല്ലാം ചുരിദാർ കട്ട് മോഡലാണ്. അതിൻ്റെ താഴെ ഭാഗത്തും സെയിം തന്നെ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു നേവി ബ്ലൂ, ഒരു ആഷ് ഡാർക്ക് ആഷ് ആ കളർ വരും ഇതിൽ. അതിൻ്റെ സെയിം തന്നെയാണ്, പൂക്കളെല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. സിക്സ് ടെൻ ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു നല്ലൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് കളർ വന്നിരിക്കുന്നത്. Rate six thirty. അടുത്തത് വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളതാണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. സോഫ്റ്റ് റയോൺ തന്നെ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഒലിവ് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി. അടുത്ത ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ളതാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിന് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. വൈറ്റ് പോർഷൻ മുകളിൽ വന്നിട്ട് ബ്ലൂ താഴെ ഭാഗത്താണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് സിക്സ് ട്വൻറ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. നല്ല പീച്ച് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പീച്ചും പിങ്കും കൂടിയുള്ള കോമ്പിനേഷൻ. സിക്സ് ട്വൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തത് ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റ്, വൈറ്റിനകത്ത് ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി. എല്ലാം സോഫ്റ്റ് റയോൺ ആണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിന് കട്ട് വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ മുഴുവൻ കൊടുത്തിരിക്കുന്നത്. സിക്സ് ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Size X L.
എങ്ങനെയാണ് അത്, ഇത് കളർ ചേഞ്ചാണ്, ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീനിൽ നിറച്ച് എംബ്രോയ്ഡറി വർക്കുണ്ട്. ഓപ്പണിംഗ് ഇല്ല, വി നെക്കാണ് വന്നിരിക്കുന്നത്. ബട്ടൺ മാത്രം, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡ് ഫുള്ള് അതിന് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. വി നെക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഫുള്ളായിട്ടുള്ള വർക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ എക്സൽ സൈസിൽ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.